ഏറ്റവും പ്രധാനപ്പെട്ട വിധി എന്നത് ദിലീപിനെ സംബന്ധിച്ച് തന്നെയാണ്. കേരളം ഞെട്ടിത്തരിച്ച ദിവസങ്ങളായിരുന്നു dileep അറസ്റ്റിലായ ദിവസങ്ങൾ. ഇവിടെ ഇരയായി അതിജീവിതയായി ഒരു യുവ നടി എത്തിയപ്പോൾ പ്രതിഭാഗത്ത് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ dileep എന്ന ജനപ്രിയ നടൻ എന്നുള്ളതായിരുന്നു നിരീക്ഷണം. പക്ഷേ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ സ്ഥിരീകരിക്കുന്ന ശരിവെക്കുന്ന തെളിവുകളിലേക്ക് പോകാൻ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ദിലീപിന് വലിയ ആശ്വാസമാകുന്ന വിധി പ്രസ്താവമാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു കോടതി എന്നുള്ളതാണ്. അതേസമയം ആദ്യത്തെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്നും കോടതി കണ്ടെത്തുന്ന സാഹചര്യം ആണ് ഉള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ വെച്ച് അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ച് കൊട്ടേഷൻ നൽകിയെന്ന അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണം, കണ്ടെത്തൽ ഉൾപ്പെടെയുള്ളവ കോടതി തള്ളിക്കളയുന്ന സാഹചര്യം. എന്തുകൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് എത്തിയത് എന്നത് വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പക്ഷേ എടുത്തു പറയേണ്ടത് അടച്ചിട്ട മുറിയിലടക്കം നടന്ന വിചാരണ നടപടികൾ, മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ അടക്കം മാറിയ സാഹചര്യം, കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച സാഹചര്യം, ഇടയ്ക്ക് വിചാരണ തടസ്സപ്പെടുത്തുന്നതിന് പലയാവർത്തി സുപ്രീം കോടതിയിലേക്കടക്കം dileep പോയ സാഹചര്യം, അതെല്ലാം നിലനിൽക്കെ തന്നെ dileep കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കീഴ്ക്കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിത അതിജീവിതയെ ആക്രമിച്ച, അതിജീവിതയെ ബലാത്സംഗം ചെയ്യുന്നതിന് നേതൃത്വം നൽകിയ ആദ്യത്തെ ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുമ്പോൾ അതിന് ഗൂഢാലോചന നടത്തിയ, അതിന് കൊട്ടേഷൻ നൽകിയെന്ന് ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി പറയുന്ന നടൻ dileep കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യം ആണ് ഉള്ളത്. നടൻ ദിലീപിനെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാകുന്ന കോടതി വിധി തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ദിലീപിനെതിരായ ആരോപണങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇനി മേൽക്കോടതി അടക്കം സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാം, അത് അടുത്ത ഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ ദിലീപിന് കുറ്റവിമുക്തനാകാൻ സാധിച്ചു എന്നത് വലിയ ആശ്വാസമാണ്. ഇതേ കേസിൽ എൺപത്തിയഞ്ച് ദിവസം അഴിയെണ്ണിയ ജനപ്രിയ നടൻ ആയിരുന്നു dileep എന്നതാണ്. വീണ്ടും dileep അഴിക്കുള്ളിലേക്കോ എന്ന ചോദ്യമായിരുന്നു അവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അവിടെയാണ് ദിലീപിന് ആശ്വാസകരമാകുന്ന ഒരു വിധി പ്രസ്താവം ഇപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. dileep കുറ്റവിമുക്തൻ എന്നതാണ് ആ വിവരം. എന്താണ് അത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് പോയത് എന്നതിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ദിലീപിനെതിരായ ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത്.